നമ കാരണസൂകരായതേ. ജിതം ജിതം തേ അജിതയജ്ഞഭാവന ത്രയീം തനും സ്വാം പരിധുന്യതേ നമ. യൽരോമകർത്തേഷു നിലില്ലുരധ്വര തസ്മൈ നമഃ കാരണസൂകരായതേ. രൂപം തവൈതൻ അനുദുഷ്കൃതന്മന ദുർദർശനം ദേവയദധ്വരാത്മകം ശന്താംസി യസ്യ ത്വചി ബർഹി രോമ സ്വാജം ദൃശി ത്വംഗ്രിഷു ജാതുഹോത്രം സുത്തുണ്ട ആസേൽസവ ഈശനാസയോ ഇടോദരേ ചമസാ കർണരന്ധ്രേ പ്രാശിത്തമാസേ ഗ്രസനേ ഗ്രഹാസുതേ യച്ഛർവണം തേ ഭഗവന്നഗ്നിഹോത്രം ദീക്ഷാനുജന്മോപസ ശിരോദരം ത്വം പ്രായണീയോദയനീയദംഷ്ട്രാ ജിഹ്വാ പ്രവർഗ്യ തവ ശീർഷകം കൃതോ സദ്യാ സഭ്യാവസധ്യം ചിതയോ സവോഹിതേ. സോപസ്തുരേതസ്സവനാനവസ്ഥിതി സംസാവിവേദ്യ തവ ദേവധാതവ സത്രാണി സർവാണി ശരീരസന്ധി ത്വം സർവയജ്ഞോക്രതിരിഷ്ടബന്ധന. നമോ നമസ്തേ അഖില മന്ത്രദേവത ദ്രവ്യായ സർവക്രതവേ ക്രിയാത്മനെ വൈരാഗ്യഭക്ത്യാത്മജയാനുഭാവിത ജ്ഞാനായ വിദ്യ ഗുരവേ നമോ നമ. ദംഷ്ടാഗ്രകോട്യ ഭഗവൻ ത്വയാ ധൃത വിരാജതേ ഭൂധര ഭൂസഭൂധര യഥാവന നിസ്സരതോ ദദാദൃത മദംഗജേന്ദ്രസ്യ സപത്രപത്മിനി. ത്രയീമയം രൂപമിദം ച സൗകരം ഭൂമണ്ഡലേനാദൃതേനയേ ചകാശിങ്കോടകനേന ഭൂയസാ കുലാചലേന്ദ്രസ്യ ദൈവ വിഭ്രമാ. സംസ്ഥാപയൈന ജഗദാസദസ്തുഷാം ലോകായ പത്നീമസി മാതരം പിതാ വിധേമ ചാസൈ നമസാ സതത്വയാ യസ്യാ സതേജ അഗ്നിവാരണാവധ. കശ്രദ്ധദീന്യാതമസ്തവ പ്രഭോ രസാംഗദായാവോ ഉദ്ദിബർഹണം ന വിസ്മയോസൗ ത്വയി വിശ്വവിസ്മയേ യോ മായയേദം സസൃജേതി വിസ്മയം. വിദുന്യതാ വേദമയം നിജം വപുർ ജനസവ സത്യനിവാസിനോ വയം സടാശിഗോ ദൂത ശിവാംബുബിന്ദുഭിർ വിമർജ്യമാനാ വ്രജമീശ ഭാവിത സവൈവദാ പൃഷ്ടമതിസ്തവൈഷതേ യകർമ്മണ പാരമപാരകർമ്മണ യദ്യോഗമായ ഗുണയോഗമോഹിതം വിശ്വം സമസ്തം ഭഗവൻ വിദേഹിശം. മൈത്രേ ഉവാച ഇത്യവസ്ഥീയമാനേർമാനാസേർമുനിബ്രഹ്മവാദിഭി സലിലേ സൂരക്രാന്ത ഉപദാത്താവിതാവലിം സയുക്തം ഭഗവാനുറുവി വിശ്വസേന പ്രജാപതിരസായ ഏലയോന്നീത അപ്സു ന്യസ്സൗ യയോ ഹരി ഏവമേതമരിമേതസോ ഹരി കഥം സുഭദ്രം കഥനീയമായിന ശൃണീത ഭക്ത്യാ ശ്രവയേത വോചതി ജനാർദ്ദനോ അസ്യാശുഹൃതി പ്രസീദതി തസ്മിൻ പ്രസന്നേ സകലാശിഷാം പ്രഭോ കിം ദുർലഭം താഭിരലഭം ലഭാത്മഭി അനന്യദൃഷ്ട്യാ ഭജതാം ഗുഹാശയ സ്വയം വിദത്തേ സ്വഗതിം പരം പദം പരപരാഗോ രാമലോകേ പുരുഷാർത്ഥസാരവിത്ത്.
പുരാം കഥാന ഭഗവൽ കഥാസുതാം ആപീയകർണാഞ്ജലിർഭയാവഹാമഹോ വിരച്യേത വിനാ നരേതരം. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ സംഹിതായ തൃതീയസ്കന്ധേ വരാഹ പ്രാദുർഭാവ അനുവർണനേ ത്രയോദശോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ.